തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് എടത്തിരുത്തി സ്റ്റേറ്റ് സീഡ് ഫാമിൽ വിപണന കേന്ദ്രം ആരംഭിച്ചു. ഫാമിൽ ഉൽപ്പാദിപ്പിച്ച തൈകൾ, വിത്തുകൾ, ഇളനീർ, ഫിഷ് അമിനോ ആസിഡ്, ഉമിക്കരി, വാഴക്കുല, തെങ്ങിൻ തൈകൾ, വാഴക്കന്നുകൾ, ചെണ്ടുമല്ലി തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫാം ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ചേർന്ന് വിപണന കേന്ദ്രം ആരംഭിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഫാമിന് ഒരു പുതിയ ഉണർവ് നൽകിക്കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ് ഇവർ, മിനിയും മറ്റേ നമ്മുടെ പ്രതീക്ഷയൊക്കെ. അപ്പോൾ നല്ലൊരു ഓഫീസേഴ്സ് യഥാർത്ഥ രീതിയിൽ ഓഫീസിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഗുണമേന്മ ഫാമിനുണ്ടാവും. തൃശ്ശൂരിൽ തന്നെ ഇപ്പോൾ നല്ല നിലയ്ക്ക് ഉള്ള പാണഞ്ചേരിയായിരുന്നു നല്ല ഫാമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. ഒരുപാട് പൈസ ജില്ലാ പഞ്ചായത്തിലേക്ക് കൊടുക്കുന്നത് പാണഞ്ചേരിയിൽ നിന്നാണ്. പക്ഷെ അതിനേക്കാൾ നല്ല രീതിയിലേക്ക് ഈ എടത്തിരുത്തി ഫാമിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച പ്രതീഷിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം കുറച്ച് ദിവസങ്ങൾ മാത്രം ആയിട്ടേ ഉള്ളൂ നമ്മുടെ മിനി മാഡം ഇവിടെ എത്തിയിട്ട്. അവരും അതിൽ വളരെ ഉത്സാഹത്തോടു കൂടി, അവർ ഇതുവരെ പ്രവർത്തിച്ച മേഖല വേറെയാണ്, എങ്കിലും ഒരു കാർഷിക സംസ്കാരം അവരുടെ മനസ്സിലുണ്ട്. അവർ പാലക്കാട്ടിൽ പാലക്കാട്ടിലാണ് ജീവിച്ചിരുന്നതൊക്കെ, അതിൻ്റേതായ ഒരു കാറ്റും അവരിൽ വീശിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണം നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്.
സീനിയർ കൃഷി ഓഫീസർ എസ് മിനി അധ്യക്ഷയായി.
നമ്മളൊരു പ്രോപ്പറായിട്ടുള്ളൊരു ബിൽഡിങ്ങോട് കൂടിയിട്ടുള്ളൊക്കെയുള്ള സ്ട്രക്ചറിനൊക്കെയുള്ള റിക്വസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പ്രാവർത്തികമാകാൻ കാത്തു നിൽക്കാതെ നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടെ ലഭ്യമായ മുളയും ഓലയൊക്കെ കൊണ്ട് ഒരു ചെറിയ സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വളരെ മനോഹരമായി തന്നെ അത് നട ഇവിടുത്തെ അത് ചെയ്തത് മുഴുവൻ ഇവിടെയുള്ളവർ തന്നെയാണ്. നന്നായിട്ടുണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് മുഴുവൻ നമുക്ക് ഇവിടെ ഈ ഫാമിൽ ഉണ്ടായിട്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങളാണ്. അത് വിത്തുകളായാലും നമ്മുടെ കരിക്കായാലും. ഇപ്പോൾ ഏറ്റവും അടുത്ത് നമ്മൾ കരിക്ക് വിൽപ്പന കൂടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണ നാളികേരമായിട്ട് കൊട്ടേഷനാണ് ചെയ്യുന്നത്. പക്ഷേ അതിലും കൂടുതൽ വില നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കരിക്കിന് കിട്ടും എന്നുള്ളത് കൊണ്ട് നമ്മൾ കരിക്കായിട്ട് കൊടുക്കുന്ന തുടങ്ങിയിട്ടുണ്ട്.
കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ അനില മാത്യു മുഖ്യാതിഥിയായി.
ഇവിടെ പതിനാറ് പേര് അല്ലേ, പതിനഞ്ച് പേരിപ്പം നിലവിലുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടി ഇതിനെ ഒരു മാതൃക കൃഷിത്തോട്ടമാക്കി നമുക്ക് മാറ്റണം മാറ്റണം.
കൃഷിത്തോട്ടം.
ഇതിൻ്റെ ഒരു ഇതിൻ്റെ പിന്നിൽ നിങ്ങൾ കുറച്ച് നിങ്ങളുടെ കുറച്ച് പ്രയത്നം അത്യാവശ്യമാണ് അത്യാവശ്യമാണ്. അപ്പോൾ അതിലേട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും പ്രവർത്തിക്കണം.
കൃഷി അസിസ്റ്റന്റ് ബി പ്രതീഷ്, തൊഴിലാളി യൂണിയൻ നേതാവ് ജോസഫ് പെരുമ്പള്ളി, ക്ലർക്ക് നൂർജഹാൻ എന്നിവർ സംസാരിച്ചു.
നമുക്ക് സ്വന്തമായി ഒരു സെയിൽസ് യൂണിറ്റ് വേണമെന്നുള്ള ആവശ്യം കുറേ നാളായിട്ടുള്ളതാണ്.
അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഫണ്ട് ജില്ലാ പഞ്ചായത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നമുക്ക് തരുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ അതിലുപരിയായി നമ്മുടെ സാധനങ്ങൾ വിൽക്കുന്നതിന് വേണ്ടിയിട്ട്, നേരിട്ട് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സെയിൽസ് കൗണ്ടർ ഉദ്ഘാടനത്തിനാണ്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.